Guys, ഇത് നോക്കിക്കഴിഞ്ഞാ പപ്പായം കൊണ്ട് ഹാർട്ട് ഉണ്ടാക്കി നോക്കിക്കേ. തെണ്ടികളെ, നിന്നോടൊക്കെയല്ലേ ഞാൻ നോക്കാൻ പറഞ്ഞു. ഞാൻ പപ്പായം കൊണ്ട് ഹാർട്ട് ഉണ്ടാക്കിയേ. നീ ഒന്ന് നോക്കണ്ടടാ, എന്റെ ആർമീസ് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആർമീസ് നിങ്ങൾ കണ്ട ഞാൻ പപ്പായം കൊണ്ട് ഹാർട്ട് ഉണ്ടാക്കി. ഈ ഹാർട്ട് നിങ്ങൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാ. I love you army. നമുക്കിവിടെ വെറുതെ ജിന്നേട്ടനെ ഹെൽപ്പ് ചെയ്യണ പോലെ ഓരോന്ന് കാണിക്കുക, എന്നിട്ട് ശരിക്കൊന്നും ചെയ്യണ്ട. നിങ്ങൾ രണ്ടാളും എന്താടാ ഇലയെ പിടിച്ച് കളിച്ചോണ്ടിരിക്കണേ? ജിന്നേട്ടൻ പറയുന്ന മെയിൻ ആക്കാൻ നിൽക്കണ്ട, നമുക്ക് വെറുതെ ഇലയിൽ കളിച്ചോണ്ട് നിൽക്കാം. ഒരില, രണ്ടില, മൂന്നില. ഓ, കുനിഞ്ഞത് കുനിഞ്ഞത് എന്റെ പുറമൊക്കെ വേദനിക്കണേ. ഞാൻ ആദ്യമായിട്ടാ ഇത്ര നേരം കുനിഞ്ഞിക്കണേ. കണ്ട ആർമീസ്, ഈ രണ്ടാമത് ഹാർട്ട് ഉണ്ടാക്കി. ഇങ്ങോട്ട് നോക്കിയേ. അങ്ങോട്ട് ആരും നോക്ക്, ഫോക്കസ് ചെയ്യാൻ വേണ്ട, ഇങ്ങോട്ട് നോക്ക്. ഞാൻ പണി എടുക്കണ നോക്ക്, വീഡിയോ എടുക്കുക. അവിടെ വെറുതെ നിന്ന് ഹാർട്ട് ഉണ്ടാക്കാണ്. കണ്ടില്ലേ ഗൈസ്, ഞാൻ ഒറ്റയടിക്ക് എത്ര ഇലയാണ് ഇവിടെ അരിഞ്ഞോണ്ടിരിക്കണത്. എന്റെ ഈ സ്ട്രഗിൾ ഒന്നും നിങ്ങൾ കാണുന്നില്ലേ? സുഖേട്ടന്റെ ഉറക്കത്തിനേക്കാളും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇവിടെ തേക്കൂട്ടം ചെയ്തോണ്ടിരിക്കുന്നത്. എന്താണ് ചൂണ അങ്ങനെ ഒരു ടോക്ക്? നീ എന്റെ ഉറക്കത്തിന് കുറ്റം പറയാൻ മാത്രമായ ആലോചിക്കണം. എന്റെ സ്പ്രൈറ്റിനെ കുറ്റം പറഞ്ഞ അഹങ്കാരം കാണിക്കുമ്പോ സുഖേട്ടന്റെ ഉറക്കത്തിനെയും കുറ്റം പറഞ്ഞിട്ട് ഞങ്ങൾ പറയുന്ന കാര്യം സുഖേട്ടൻ ആലോചിക്കണം. നിന്റെ സ്പ്രൈറ്റ് പോലല്ല എന്റെ ഉറക്കം. നിന്റെ സ്പ്രൈറ്റ് ആരോഗ്യത്തിന് ഹാനികരമാണ്, എന്റെ ഉറക്കം ആരോഗ്യത്തിന് നല്ലതാണ്. ആര് പറഞ്ഞു ഏത് നേരം കടന്നുറങ്ങണ ആരോഗ്യത്തിന് നല്ലതാണെന്ന്? അതിനേക്കാളും നല്ല എന്റെ സ്പ്രൈറ്റ് ആണ്. കുറച്ച് എനർജിയെങ്കിലും കിട്ടാൻ കുടിച്ചാ. രണ്ട് പൊട്ടന്മാരും കൂടെ രണ്ട് പൊട്ടത്തരത്തിന് വേണ്ടിട്ട് കച്ചറ വിടുകയാണല്ലോ. നീ മുണ്ടായിരുന്നു പുസ്തകം പുഴിയോ? ഏ അപ്പൊ നമുക്ക് നമ്മളെ കിംചി മസാലയിൽ മിക്സ് ചെയ്യല്ലേ? നീ ഓവർ എനർജിയിൽ പറഞ്ഞതൊന്നും തള്ളിക്കളയല്ലേ, നേരെ ഇട്ട് ചൂണരിക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഞങ്ങളെ കാബേജ് കിംചിയിൽ മസാല ഇടാൻ പോവാണ്. നമ്മൾ അതിന് വേണ്ടി ഓരോരോ കാബേജ് എടുക്കുക, എന്നിട്ട് അതിങ്ങനെ പൊളിച്ചിട്ട് ഇതിലിടുക, എന്നിട്ട് മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇത് ചെയ്യുമ്പോ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്റർടൈൻമെന്റിന് ഓരോ പാട്ടും ആവാട്ടോ. ഒന്നാ ക്യാബേജ് എടുത്ത് മസാല ഇടണ്ടേ. ഓ, എന്റെ കണ്ണ് എന്നിട്ട് വയ്യ. ഇവന്മാർക്ക് ഇപ്പൊ തന്നെ വീഡിയോ എടുക്കണ്ടേ? എന്റെ കണ്ണിന്റെ രൂപം ഇങ്ങനെയുള്ളപ്പോ. അല്ലെങ്കിൽ വേണ്ട, എല്ലാരും ഞാൻ വലിയ പണി എടുക്കാന്ന് വിചാരിച്ചോട്ടെ. ഓ, ഉള്ളി അരിഞ്ഞരിഞ്ഞ് എന്റെ കണ്ണൊക്കെ അല്ലാതെയായി പോയി ഗൈസ്. എടാ ക്യാമറമാനെ ഇങ്ങോട്ട് കാണിക്കടാ, ഞാനിവിടെ പപ്പായ പൊന്തിച്ച് മസിൽ കാണിക്കുന്നത് നിങ്ങൾ കാണില്ലേ? എന്റെ പണി നിങ്ങൾ കാണില്ലേ? ആ എന്റെ കണ്ണ്. ആ, ഇവന്മാർ പോയോ? ഓ, എന്റെ ആക്ടിങ് നിർത്താനായി. ഇതെന്താ ഒരുമാതിരി ചീഞ്ഞ മാറ്റം?
അതാണ് സോയ് സോസ്, കിംചി ടേസ്റ്റ് കൂട്ടാൻ ഒഴിക്കുന്ന സാധനം.
എന്നിട്ട് ഇതിന്റെ സ്മെല്ല് കേട്ടിട്ട് ഒരു ടേസ്റ്റ് ഇല്ല. സുഖേട്ടൻ സ്മെല്ല് ചെയ്ത് നോക്കിക്കേ. ആ, ഇത് നല്ല ടേസ്റ്റുള്ള സ്മെല്ലാണല്ലോ. അയ്യേ, ഈ സുഖേട്ടൻ ഒരുമാതിരി വേറെ ടേസ്റ്റ് ആണല്ലോ. ഓപ്പേട്ട, ഓപ്പേട്ട നോക്കിക്കേ. ഉം. ഐ, ഏയ്, എന്ത് ചീഞ്ഞ മാറ്റത്? ഓ, ഓപ്പേട്ട എന്നെ പോലെ നോർമലാ. കുക്കി, നീ നോക്കിക്കേ. ഉം. ഇതെന്ത് സ്മെല്ലാ? ഏ, ഇവരെന്താ ഒരുമാതിരി വികാരമില്ലാത്ത ജീവികളെ പോലെ ഇതിന്റെ സ്മെല്ല് ഇവന് കിട്ടുന്നില്ലേ?
ഇത് ഇങ്ങനെയല്ല ചെയ്യുക, ഈ ക്യാബേജിൻ്റെ ഇത് എടുത്തിട്ട് ഇങ്ങനെ ചെറുതായി ചെറുതായി മടക്കി വെക്കണം. അപ്പോഴേ നമ്മൾ ബെസ്റ്റ് കിംചി കിട്ടുള്ളൂ.
ഉം, ഈ സംഭവം ഇപ്പോഴൊന്നും ചെയ്ത് കഴിയില്ല തോന്നുന്നുണ്ട്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഞാൻ കുറച്ച് കിംചി തിന്നോക്കട്ടെ. നീ ഇപ്പൊ തിന്നാൻ നോക്കണുള്ളൂ, ഞാൻ എപ്പോഴാ തിന്നു തുടങ്ങി. ചിന്നേട്ട പോസ്റ്റാണ് സംഭവം. ടേസ്റ്റ് ഇല്ലേ ചിന്നേട്ടാ? സുഖേട്ടാ, അവരെയൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളെ ഇത് കുറച്ചല്ലേ ഉള്ളൂ. എന്നാ നീ വേണമെങ്കിൽ ഒറ്റയ്ക്ക് കുറെ ഉണ്ടാക്കിക്കോ. ആര് പറഞ്ഞു ഇതിൽ കുറവാണെന്ന്? നമുക്ക് രണ്ട് കല്യാണത്തിന് വിളമ്പിയാൽ ഇതിൽ ബാക്കി അച്ചാറുണ്ടാവും. മാഡം, ഞങ്ങൾ കിംചി തിന്ന് നോക്കോ, ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ.
You my mouth disgusting.
Madam English പറഞ്ഞ ഈ സംഭവം നല്ലതാണെന്നാണോ അതോ ചീത്തയാണെന്നാണോ എനിക്കൊന്നും മനസ്സിലായില്ല.
നിനക്ക് മനസ്സിലായില്ല, നിന്റെ കിംചി ടേസ്റ്റ് ഇല്ല, എൻ്റെ വായ കേടുവന്ന് പോയെന്ന് ഞാൻ പറഞ്ഞത്.
ഓ നന്നായി, എന്നാ മേഡം പോയിട്ട് വായ ഒന്ന് മൗത്ത് വാഷിട്ട് കഴുകിക്കോ. എടാ ജിമിനെ, ഞങ്ങളെ കിംചി സെറ്റാണ്, ഒന്ന് തിന്നോക്കി. നോക്കട്ടെ തിന്നോക്കട്ടെ. എടാ ഇത്ര ടേസ്റ്റ് ഉള്ള കിംചി എനിക്ക് ഇത്തിരി കൊണ്ടുതാടാ. എന്നാ ഹോപ്പേട്ടാ തിന്നോക്ക്. ഇത് ഞങ്ങളതിന്റെ അത്ര ടേസ്റ്റ് ഒന്നുമില്ല, എന്നാൽ ആവറേജ് ആണ്. ഓ തിന്നണ്ടൊക്കെ തിന്നിട്ട് വെറുതെ കുറ്റം പറയാൻ നിൽക്കണ്ട ഹോപ്പേട്ടൻ. അസൂയക്കും കുഷ്മിനും മരുന്നില്ലടത്തെ, നീ അമ്മമാരെ വർത്താനം കേൾക്കണ്ട. നമ്മളെ കിംചി സെറ്റാണ്. ആ നേരെ നിങ്ങളെ കിംചിന്റെ ടേസ്റ്റും കൊണ്ട് ഞാൻ ശരിക്കുള്ള കിംചിന്റെ ടേസ്റ്റ് എന്താണെന്ന് മറന്നുപോയി. അതിന് നീ ഇതുവരെ കിംചി തിന്നോക്കിയിട്ടില്ലല്ലോ ജിമിനെ. സുഖേട്ടാ, ഞാനിവിടെ ഒരു തഗ്ഗടിക്കാൻ നോക്കുമ്പോ അവിടെ കയറി ഡബിൾ തഗ്ഗടിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതൊക്കെ എന്തൊരു ഗ്ലൗസ് ആണ്, ക്വാളിറ്റി ഇല്ലാത്ത ഗ്ലൗസ്. കണ്ടില്ല, അത് കീറിയിട്ട് എന്റെ കയ്യിൽ മസാല. ഇനി ഞാൻ ആകെ എരിഞ്ഞ് നടക്കേണ്ടി വരില്ലേ? അതിന് നിന്റെ ഈ നശിപ്പിക്കുന്ന സ്വഭാവത്തിന് ആ ഗ്ലൗസ് എന്ത് ചെയ്യാനാ? ഞങ്ങളൊക്കെ കയ്യിൽ ഗ്ലൗസ് ഇല്ലേ? ഞങ്ങളൊന്നും ഗ്ലൗസ് കീറിയില്ലല്ലോ, നിന്റെ ഗ്ലൗസ് അല്ലേ കീറിയുള്ളൂ. അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനും ഞാൻ കരുതി കൂട്ടിയിട്ടല്ലല്ലോ ഈ ഗ്ലൗസ് കീറിയത്. എന്റെ ഡിസ്ട്രക്ഷന്റെ സ്വഭാവം ഇങ്ങനെയായി പോയി. എനിക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്ത് തൊട്ടാലും അതൊക്കെ പൊട്ടും, ഞാൻ എന്ത് തൊട്ടാലും അതൊക്കെ വീഴും. എന്റെ തെറ്റാണ് ഇത്. നീ ഇരുന്ന് നല്ലോണം ഒന്ന് മോങ്ങിക്കോടാ. ഞാൻ കരഞ്ഞു കരഞ്ഞ് എന്റെ കണ്ണ് ഇത് ചൂട് നിന്നെ ഞാൻ ഒക്കെ ചെയ്ത് കഴിയുമ്പോ ഞങ്ങളെ കിംച്ചിയാവും ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ നോക്കിക്കോ. അല്ലട്ടോ, ഞങ്ങളെ കിംച്ചിയാവും ഏറ്റവും ബെസ്റ്റ്. അതൊക്കെ നിങ്ങൾ വെറും മനസ്സിൽ കൊണ്ടുവച്ച് നടന്നാൽ മതി. ഈ ഹാർട്ട് കൊണ്ട് ഉണ്ടാക്കണം ഞങ്ങളെ കിംച്ചിയാവും ഏറ്റവും ബെസ്റ്റ്. നിക്ക് നിക്ക്, അതവിടെയല്ല, ഈ സംഭവമാണ് അതിന്റെ മേലെ വെക്കേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ മസാല ഇടാൻ. ഇതിപ്പോ ക്യാമറയിൽ കാണിക്കാൻ പണിയെടുക്കാന്ന് പറഞ്ഞിട്ട് തേട്ട അവിടുത്തെ എല്ലാ പണിയെടുക്കാണല്ലോ. അത് മാത്രമല്ല, ഞങ്ങളിവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ ജൂണേട്ടൻ അവിടെ പണിയെടുക്കണേക്കാളും പണി കൊടുക്കുകയാണെന്ന് എനിക്ക് തോന്നണേ. വെറുതെ എന്തിനാ ജൂണേട്ടാ വടി കൊടുത്ത് അടി വാങ്ങിച്ചേ? അതല്ലെങ്കിൽ ജൂണേട്ടന് പണ്ട് തൊട്ടേ വടി കൊടുത്ത് അടി വാങ്ങിക്കഴിഞ്ഞ ഒരു സമാധാനമില്ല. നോക്കടാ, ഞങ്ങളെ ഹാർട്ട് കിംചി റെഡി ആയടാ. നോക്കടാ, മസാല ഇടാൻ പോണടാ ഞങ്ങള്. അല്ലടാ, സത്യത്തിൽ നമ്മൾ ഇത്രയും കിംചി എന്താ ചെയ്യാ? നമുക്ക് ചിന്നയുടെ പറഞ്ഞ പോലെ അത് വിൽക്കാം. ഓക്കേ, എന്നാ നീ തന്നെ സ്റ്റാർട്ട് ചെയ്തോളാ വിൽക്കാൻ. ആദ്യം നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിന് കുറച്ച് വിൽക്കാം. നല്ല ക്യാബേജ് കിംചി വേണ്ടവർ കേറി വരൂ, കേറി വരൂ. കുപ്പിക്ക് വെറും നൂറ് രൂപ മാത്രം. ഇവൻ ഇപ്പൊ തന്നെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യാൻ നിൽക്കണവരെ പോലെ ഉണ്ട്. എടാ നിനക്ക് ചേരുടാ, നീ സെറ്റാവും, നീ അടിപൊളിയായിട്ട് വിൽക്കും. ക്യാബേജിന്റെ കിംചി, പപ്പായയുടെ കിംചി, ഏത് കിംചിയാ വേണ്ടത് കേറി വരൂ ഗൈസ്. കടന്നു വരൂ, കടന്നു വരൂ. നല്ല ഇളം പുതുപുത്തൻ ക്യാബേജിന്റെ കിംചി വേണ്ടവർ കടന്നു വരൂ. വിലക്കുറവിന് വേണ്ടവർ കടന്നു വരൂ. നടത്തെ, നീ വിറ്റ് കുഴങ്ങിയില്ലേ, ഈ കുറച്ച് കിംചി തിന്ന് റെസ്റ്റ് എടുത്തോ. അല്ലടാ സുഖ, അല്ലെങ്കിൽ തന്നെ നിങ്ങളെ കിംചി ഇല്ല. ഇത് പിച്ചിമിന് എല്ലാവർക്കും തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് ലാസ്റ്റ് നിങ്ങൾക്ക് കൊടുക്കാനൊന്നും ഉണ്ടാവില്ലേ? ഈ പന്നി അവന്റെ ഒരു ദാനധർമ്മം. നിനക്കിനി കിംചി വേണോ? ഓ, ഇത് എന്നിട്ട് എന്റെ വായ പോയി, എനിക്കിനി വേണ്ട. ഏ നല്ല കിംചി കിംചി. എന്റെ ബലം ഞാൻ കാണിച്ചത് ഗൈസ്. ഇതുപോലെ നിങ്ങളൊക്കെ ഞാൻ കീറിയെടുക്കും. വേണോ വേണോ? അപ്പൊ ഗൈസ്, ഞാൻ ഇലേന്റെ കിംച്ചിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഇല വെച്ചിട്ട് ഇങ്ങനെ ആണ് ഉണ്ടാക്കേണ്ടത്. മനസ്സിലായോ ഗൈസ്? എന്താണ് ജിമ്മിനെ നിനക്ക് തള്ളേന്റെ ബാധ കയറിയാ?
അയ്യോ ചാടി ചാടി, ആരും കണ്ടിട്ടില്ല ഹോപ്പേട്ട, വേഗം കണ്ടനെ പെറുക്കിട്ടോ. ആ ഓക്കെ ഓക്കെ വേഗടാ, ആരും കണ്ടിട്ടില്ലല്ലോ. ഏയ് ഞാനൊട്ടും കണ്ടിട്ടില്ല. ആ കാണണ്ട കാണണ്ട. ഇതെന്ത് ജിമിനേട്ടാ ഇലേന്റെ അച്ചാറോ? ആടെ കുക്കി നീ തിന്നു നോക്കി, നല്ല ടേസ്റ്റാ. നോക്കട്ടെ നോക്കട്ടെ. ദേ ജിമിനെ, നീ ഇത് കുറേ നേരമായിട്ട് നിന്റെ ദാനധർമ്മം തുടങ്ങിയിട്ട് ഉള്ളതൊക്കെ കൂടി ഇവന്മാർക്ക് പെറുക്കി കൊടുത്ത് നമ്മളിവിടെ കാണിച്ചു കൊടുത്ത് എന്താ ഉണ്ടാവുക? എന്തായാലും കാണിച്ചു കൊടുത്തിട്ട് കിട്ടാനൊന്നും പോണില്ല. അപ്പൊ അവരെങ്കി തിന്നത് തീർന്നോട്ടെ. അതങ്ങനെയൊന്നല്ല, ചെലപ്പോ നമുക്കത് കിട്ടിയാലോ. നീ അങ്ങനെ എല്ലാവർക്കും ഇത് വിതരണം ചെയ്ത് കഴിക്കണ്ട കേട്ടല്ലോ. അപ്പൊ ഗൈസ്, ഇവരെല്ലാം മുന്നേ എന്റെ ഇലേന്റെ അച്ചാർ ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ലേ, എന്റെ ഇലേന്റെ അച്ചാർ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്, തിന്നാനും ടേസ്റ്റ് ആണ്. ഇതെന്ത് തുറക്കാത്തെ? അത് തുറക്കണ്ട, നമുക്ക് തുറക്കണ പോലെ നിന്നിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. ആ അത് ശരിയാണ്. ഓ ഈ പണ്ടാറെന്താണ് തുറക്കാത്തെ? ഇത് തുറക്കാതെ നമ്മൾ എങ്ങനെ ഇടത്തെ പണിയെടുക്കുക? രണ്ട് കള്ളന്മാരും കൂടി കുറെ നേരെ അവിടെ ഗ്ലൗസ് ഊതി കൊണ്ട് നിൽക്കണം. മര്യാദയ്ക്ക് അത് തുറന്ന് കയ്യിലിട്ട് ഇങ്ങോട്ട് വന്നു, ഇല്ലെങ്കിൽ ഞാൻ ഈ കിംചിന്റെ പാത്രമൊക്കെ കൂടി നിങ്ങളുടെ രണ്ടാളും തലയിൽ കൂടെ എടുക്കാം. നമ്മളെ കള്ളത്തരം കണ്ടുപിടിച്ചതേ. അതെ, നിനക്കൊരു കാര്യം അറിയോ? എന്ത് ജൂണേട്ടാ? എടാ നമുക്ക് സത്യം പറഞ്ഞ ആക്ടിങ് ചെയ്യുന്ന അറിയില്ലടാ. നമ്മൾ കണ്ടില്ലേ കള്ളത്തരം കാണിച്ച ചിന്നേട്ടൻ വേഗം മനസ്സിലാക്കി. ആ ശരിയാ ജൂണേട്ടാ, നമുക്ക് നമ്മുടെ ആക്ടിങ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്താലോ? യാ, നല്ല ഐഡിയ. എന്തായാലും നമ്മളിവിടെ വെറുതെ പണിയെടുത്ത് മുടിയാണല്ലോ, അപ്പൊ നമുക്ക് ആക്ടിങ്ങിലും പഠിക്കാം. നമ്മളൊരു കിംചി ഉണ്ടാക്കുന്ന ഫാമിലിയാണ്, അങ്ങനെ ആക്ട് ചെയ്താൽ മതി.